രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ട് ചോരി ആരോപണങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഇലക്ഷൻ കമ്മീഷൻ ഉത്തരമില്ലേ എന്നാണ് നമ്മുടെ ചോദ്യം. സുജയ, ഇലക്ഷൻ കമ്മീഷന് ഉത്തരമില്ലേ?
ഇലക്ഷൻ കമ്മീഷന് ഉത്തരവുണ്ട്, ഉത്തരം തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഇന്നത്തെ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Office of the Chief Electoral Officer Karnataka ഇന്ന് ഇഷ്യൂ ചെയ്തിരിക്കുന്ന രാഹുൽ ഗാന്ധിക്കുള്ള നോട്ടീസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഉത്തരം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു, പക്ഷേ അത് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഒക്കെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഉത്തരത്തിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ്. കാരണം വോട്ട് ചോരി, വോട്ട് മോഷണത്തെക്കുറിച്ചുള്ള ഉത്തരങ്ങൾ ഈ നോട്ടീസിൽ ഇല്ല. രാഹുൽ ഗാന്ധി ഉയർത്തിയ ചോദ്യങ്ങളിന്മേൽ അന്വേഷണം നടത്താൻ ഉള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസായിട്ട് അതിനെ ഞാൻ കാണുന്നുണ്ട്. കാരണം അതിൽ സബ്ജക്ട് തന്നെ വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്: Notice for providing documents to inquire into allegations made in your press conference എന്നതാണ്. അതായത് രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനത്തിലെ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായിട്ടുള്ള നിങ്ങളുടെ പക്കലുള്ള രേഖകൾ കൈമാറുക, അതാണ് ഈ നോട്ടീസിന്റെ ഒരു സബ്ജക്ട് ലൈനായിട്ട് തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു ഉത്തരമായി കാണാൻ കഴിയും എന്നതാണ് എൻ്റെ ടേക്ക്. അതിൽ 5 കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത്, 7-ാം തീയതി നടത്തിയിരിക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ഈ ഡോക്യുമെന്റുകൾ, രാഹുൽ ഗാന്ധി നടത്തിയ പവർ പോയിന്റ് പ്രസന്റേഷനിൽ കാണിച്ച ഡോക്യുമെന്റുകൾ അത് ഇലക്ഷൻ കമ്മീഷന്റെ ഡാറ്റയാണ്, this is EC data എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം ശകുൻ റാണിയുമായി ബന്ധപ്പെട്ടാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശകുൻ റാണി 2 തവണ വോട്ട് ചെയ്തിരിക്കുന്നു എന്ന്. അതിപ്പോൾ ഇന്ന് KC Venugopal അത് ആവർത്തിക്കുന്നുണ്ട്. ശകുൻ റാണി വോട്ട് ചെയ്തത്, ഇരട്ട വോട്ട് ചെയ്തതിന് തെളിവുണ്ട് എന്ന് KC Venugopal എന്ന AICC general secretary പറയുകയാണ്. അപ്പോൾ അതിനെ ഞാൻ വിശ്വാസത്തിലെടുക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്, AICCയുടെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ KCക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ആ തെളിവുകൾ കമ്മീഷന് കൈമാറാവുന്നതേ ഉള്ളൂ. അപ്പോൾ കമ്മീഷൻ ആവശ്യപ്പെട്ട രണ്ടാമത്തെ കാര്യം അതാണ്. ബൂത്ത് നമ്പർ 341-ൽ ക്രമനമ്പർ 1042, 1228 ഈ രണ്ട് ക്രമനമ്പറുകളിലായി ശകുൻ റാണിയുടെ പേരുണ്ട്. ഒന്നിൽ ക്രോപ്ഡ് ഫോട്ടോയും ഒന്നിൽ ക്രോപ്പ് ചെയ്യാത്ത ഫോട്ടോയുമാണ്. അപ്പോൾ ആ രേഖ കയ്യിലുണ്ട് എന്ന് കൃത്യമായി KC Venugopal പറയുന്നുണ്ട്. അപ്പോൾ ആ രേഖ കൈമാറാവുന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിന്റെ നോട്ടീസിലെ രണ്ടാമത്തെ ഭാഗവും കോൺഗ്രസിന് രാഹുൽ ഗാന്ധിക്ക് മറുപടി നൽകാവുന്നതേ ഉള്ളൂ. അടുത്തത് ശകുൻ റാണിയെക്കുറിച്ച് ഇവർ അന്വേഷിച്ചു എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. അപ്പോൾ ഒരിക്കൽ മാത്രമേ അവർ വോട്ട് ചെയ്തിട്ടുള്ളൂ. രാഹുൽ ഗാന്ധിയും ഇവർ 2 തവണ വോട്ട് ചെയ്തു എന്നല്ല, 2 തവണ, അതായത് ഇരട്ടിപ്പ് വന്നിട്ടുണ്ട്, ഇരട്ട വോട്ടായി വന്നിരിക്കുന്നു. ഒരേ ബൂത്തിൽ തന്നെയാണ്. അതാണ് അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം. 341-ാം നമ്പർ ബൂത്തിൽ തന്നെ വന്നിരിക്കുന്നു 2 ഭാഗങ്ങളിലായി. അപ്പോൾ അതെന്തുകൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കിയില്ല? അതൊരു ചോദ്യമായി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആ അന്വേഷണം അതിൽ നടക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഡാറ്റ കോൺഗ്രസ് കൈമാറി കഴിയുമ്പോൾ ആ അന്വേഷണം നടക്കുമായിരിക്കും. അടുത്തത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധി 7-ാം തീയതി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇന്നിപ്പോൾ 10-ാം തീയതി ആകുമ്പോഴേക്കും ഇക്കഴിഞ്ഞ 3 ദിവസങ്ങൾക്കിടയിൽ ഒരു പ്രാഥമിക അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ശകുൻ റാണിയുടെ കാര്യമൊന്നും കണ്ടെത്തില്ലല്ലോ. അപ്പോൾ ഒരു പ്രാഥമിക അന്വേഷണത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നിരിക്കുന്നു എന്നത് പ്രതിപക്ഷം ഉയർത്തിയ ആരോപണങ്ങളെ അവർ അതിന്മേൽ പരിശോധന നടത്താനായിട്ടുള്ള അവരുടെ ഒരു വെൽക്കമിംഗ് അപ്രോച്ചായിട്ടാണ് ഞാനതിനെ കാണുന്നത്. പൂർണ്ണമായും വേറെ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനങ്ങൾക്ക് വഴങ്ങുന്നില്ല. ഒരു സ്വയംഭരണാധികാരമുള്ള ബോഡിയായി തന്നെ ഇലക്ഷൻ കമ്മീഷൻ ആക്ട് ചെയ്തിരിക്കുന്നു എന്നതിന്റെ ഒരു സൂചനയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അതോടൊപ്പം തന്നെ നാലാമത്തെ കാര്യമായി പറഞ്ഞിരിക്കുന്നതിൽ The tick mark document shown by you in the presentation is not a document issued by the polling officer. Polling officer issue ചെയ്ത ഒരു ഡോക്യുമെന്റ് അല്ല എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഇവർ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധി കാണിച്ചിരിക്കുന്ന ഡോക്യുമെന്റ് അത് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത് മറ്റ് സോഴ്സിൽ നിന്നാണ്. അത് അദ്ദേഹം ആ ഡോക്യുമെന്റിൽ തന്നെ പറയുന്നുമുണ്ട്. അപ്പോൾ പോളിംഗ് ഓഫീസർ ഇഷ്യൂ ചെയ്തതല്ല എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അപ്പോൾ പോളിംഗ് ഓഫീസർ ഇഷ്യൂ ചെയ്തതിനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായിട്ടുള്ള തങ്ങളുടെ ഡാറ്റയായി അല്ലെങ്കിൽ തങ്ങളുടെ പട്ടികയായി കണക്കാക്കുന്നത് എന്ന് വേണം അതിൽ നിന്ന് മനസ്സിലാക്കാൻ. അടുത്തതാണ് റെലവന്റ് ഡോക്യുമെന്റ്സ് കൊടുക്കണം എന്നിപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ശകുൻ റാണിയെക്കുറിച്ചായാലും മറ്റാരെക്കുറിച്ചായാലും 2 തവണ വോട്ട് ചെയ്തത് അല്ലെങ്കിൽ കള്ളവോട്ട് പറഞ്ഞിരിക്കുന്ന രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന ഒരു സെറ്റ് ഓഫ് അലിഗേഷൻസ് ഉണ്ട്. ആ അലിഗേഷൻസിന്മേലുള്ള കാര്യങ്ങൾ കൈമാറുക എന്നതാണ്. ഇവിടെ എനിക്ക് പ്രധാനമായും ഈ മഹാദേവപുരയിലെ നമ്മൾ കൂടി നടത്തിയ അന്വേഷണത്തിൽ നിന്ന് വന്ന കാര്യങ്ങളിൽ ഇപ്പോൾ തെളിവ് കൊടുക്കുകയും അന്വേഷണം നടക്കുകയും ചെയ്യേണ്ടത് പ്രധാനമായും ഈ ശകുൻ റാണിയൊന്നുമല്ല. അതിനേക്കാൾ അന്വേഷണം നടക്കേണ്ട ഒരു പോയിന്റായിട്ട് എനിക്ക് തോന്നിയത് ഇൻവാലിഡ് അഡ്രസ്സുകളാണ്. ഈ 0 എന്ന് പറയുന്ന ഹൗസ് നമ്പേഴ്സിന്റെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഹൗസ് നമ്പേഴ്സിന്റെ ഭാഗത്ത് 0 00 നമ്പർ 0 000 ഈ ഹൗസ് നമ്പേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ നാട്ടിലൊക്കെ കേരളത്തിലൊക്കെ പരിശോധനകൾ നടക്കുന്നത് ഈ BLOമാരൊക്കെ വന്ന് ഹൗസ് നമ്പേഴ്സൊക്കെ അപ്രൂവ് ചെയ്യണം. ഈ പേരിൽ, ഈ വീട്ടുപേരിൽ ഡോക്ടർ അരുൺ താമസിക്കുന്നുണ്ടോ, Smruthy Paruthikkad താമസിക്കുന്നുണ്ടോ, Sujaya Parvathy താമസിക്കുന്നുണ്ടോ, ഇവിടെ തന്നെയാണോ അവരുള്ളത്, ഈ കാര്യങ്ങളിലൊക്കെ ഒരു പരിശോധന ഒരു തെരഞ്ഞെടുപ്പിന് മുൻപേ നടക്കാറുണ്ട്. അത് രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളും വന്ന് നടത്താറുണ്ട്. എത്ര പേരുണ്ട് ഇപ്പോൾ വീട്ടിൽ, ജോലിക്ക് പോയവരൊക്കെ തിരിച്ചു വന്ന് ഇവിടെ വോട്ട് ചെയ്യാൻ വരുന്നുണ്ടോ, അല്ലെങ്കിൽ വോട്ട് തെരഞ്ഞെടുപ്പിന്റെ ദിവസം ആകുമ്പോഴേക്കും തിരിച്ചെത്തുമോ എന്നൊക്കെ പോയി ഇപ്പോൾ നാട്ടിലുള്ള വീട്ടിലായാലും അവിടെ വന്നാണോ വോട്ട് ചെയ്യുന്നതൊക്കെ എൻ്റെ വീട്ടിലൊക്കെ വന്ന് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ അത് രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന ഒരു അന്വേഷണമാണ്. ഈ പട്ടിക വെച്ചുകൊണ്ട് കൃത്യമായി നടക്കും. അതുപോലെ തന്നെ ഇപ്പോൾ BJPക്കായാലും CPM-നായാലും കൃത്യമായിട്ട് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അത്രയുമൊന്നും അന്വേഷിച്ചുവെന്ന് ഞാൻ കണ്ടിട്ടില്ല. CPM-ന്റെയും BJPയുടെയും ഭാഗത്ത് നിന്ന് കൃത്യമായി വീട് കയറിയുള്ള ഈ പരിശോധന, അല്ലെങ്കിൽ എത്ര പേരുണ്ട്, എത്ര വോട്ടർമാർ അന്നത്തെ ദിവസം ഇവിടെ ഉണ്ടാകും, അല്ലെങ്കിൽ പുറത്താണെന്നുണ്ടെങ്കിൽ അവരെ എത്തിക്കാൻ പറ്റുമോ. കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ചും ഈ വടക്കോട്ടുള്ള മണ്ഡലങ്ങളിലൊക്കെ ആണെങ്കിൽ വിദേശത്ത് ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളും അങ്ങനെയൊക്കെ നടക്കുന്നത് ഈ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ്. പട്ടിക അനുസരിച്ചാണല്ലോ എത്ര പേരുണ്ടെന്ന് കണ്ടെത്തുന്നത്. പക്ഷേ ഇവിടെ ഈ BLO house numbers approve ചെയ്തിരിക്കുകയാണ്. അതിനനുസരിച്ചാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് ഇങ്ങനെ ഒരു പരിശോധന നടക്കുന്നത് സ്ഥിരം ഉള്ള കാര്യവുമാണ്. അപ്പോൾ ഇവർ ഏത് അഡ്രസ് പ്രൂഫാണ് വെരിഫൈ ചെയ്തത്? അപ്പോൾ ഈ 0 എന്നൊക്കെ പറയുന്ന രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിരിക്കുന്ന പട്ടിക അനുസരിച്ചാണെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗികമായിട്ടുള്ള ഡാറ്റയാണ്, ഔദ്യോഗിക വോട്ടർ പട്ടിക ആണെങ്കിൽ ഞാൻ അവിടെ ഒരു ഇഫ് ഇടുകയാണ്, കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദ്യം ചോദിച്ചതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ BLOയും കുറ്റവാളിയല്ലേ? കാരണം ആ പ്രദേശത്തെ BLO ഇക്കാര്യങ്ങൾ പരിശോധിക്കേണ്ടതല്ലേ? അപ്പോൾ അത് പരിശോധിക്കപ്പെട്ടിട്ടില്ല എന്നതുകൂടിയാണ് ഈ അലിഗേഷനിലൂടെ ഇപ്പോൾ നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അഡ്രസ് പ്രൂഫിന്റെ വെരിഫിക്കേഷൻ അടക്കം നടക്കാതെയാണോ ഇന്ത്യയിൽ അപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്? ഈ മഹാദേവപുരയിൽ അങ്ങനെയാണോ തെരഞ്ഞെടുപ്പ് നടന്നത്? ഇവിടെ ക്ലീൻ ആയിട്ടുള്ള ഒരു വോട്ടർ റോൾ വേണം. ആ രാഹുൽ ഗാന്ധിയുടെ ആവശ്യത്തോട് നമുക്ക് പൂർണ്ണമായിട്ടും ചേർന്ന് നിൽക്കാൻ കഴിയും. അത് രാഹുൽ ഗാന്ധി എന്നല്ല, ആര് പറഞ്ഞു കഴിഞ്ഞാലും ക്ലീൻ ആയിരിക്കണം വോട്ടർ റോൾ എന്നത് ഏത് പൗരനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടതുപോലെ ഡിജിറ്റൽ വോട്ടർ റോൾസ് അത് അവൈലബിൾ ആകുന്നില്ല, അവൈലബിൾ ആകുന്നു എന്ന ഒരു ഭാഗത്തു കൂടി പറയുന്നുണ്ട്. അതിലേക്ക് കൂടി ഞാൻ വരാം. ഇവിടെ VS സുനിൽകുമാറിന്റെ ആരോപണത്തിന് രത്തൻ ഖേൽക്കർ, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ, കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൊടുത്ത ഒരു മറുപടി കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വെക്കേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രതികരണമാണ്. കരട് പട്ടികയുടെ പകർപ്പും അന്തിമ വോട്ടർ പട്ടികയുടെ പകർപ്പും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നൽകിയിരുന്നു. അപ്പോൾ അത് അതിന്റെ ഒരു പ്രൊസീജിയറാണ്. ആ പ്രൊസീജിയർ അനുസരിച്ച് എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നിയമസഭാ മണ്ഡലങ്ങളിലുമൊക്കെ ഈ കരട് പട്ടിക, അന്തിമ വോട്ടർ പട്ടിക ഇതിന്റെയൊക്കെ പകർപ്പുകൾ നൽകുമ്പോൾ ഇത് അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളെല്ലാം വിളിച്ചുകൊണ്ടുള്ള യോഗം നടക്കും. ആ യോഗത്തിലുമൊന്നും ഇതാരും പരിശോധിച്ചില്ലേ? കർണാടകത്തിൽ കോൺഗ്രസിന് നല്ല രീതിയിൽ വേരുകളുള്ള, പ്രത്യേകിച്ചും ഈ മണ്ഡലത്തിലടക്കം കോൺഗ്രസിന് ഒരു ഈക്വൽ ചാൻസസ് ഓഫ് വിന്നിംഗ് ഉള്ള മണ്ഡലമാണ് ഈ ലോക്സഭാ മണ്ഡലം. അവിടെ ശക്തമായ മത്സരം നടക്കുമ്പോൾ അവിടെ അവരുടെ ഇന്റേണൽ പോൾസ് അനുസരിച്ച് ജയിക്കുന്ന മണ്ഡലമായി അടയാളപ്പെടുത്തിയതിൽ ഒന്നാണല്ലോ ഇതും. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് ഈ വോട്ടർ പട്ടികയിന്മേലുള്ള പരിശോധനകൾ നടക്കാതെ പോയത്? രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം അവിടെ നടന്നപ്പോൾ അതിൽ ഈ കാര്യങ്ങൾ ഒന്നിൽ പോലും ഈ 0-0 ഒക്കെ അന്നും കണ്ടെത്താൻ കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പരിശോധനകൾ ഒന്നും അവർ നടത്തിയില്ലേ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്.
പക്ഷേ കേൾക്കുന്ന കാര്യത്തിൽ സുനിൽകുമാർ ഇന്നലെ പറഞ്ഞു 4 തവണ റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തത് ആ കടലാസുകളായിട്ടാണ് അദ്ദേഹം വന്നത്.
മാത്രമല്ല, പക്ഷേ ഇതിപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറാണ് പറയുന്നത്. അദ്ദേഹം കള്ളം പറയുകയാണോ എന്ന് എനിക്കറിയില്ല.
അല്ല, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറിലേക്ക് എത്തിയിട്ടില്ലായിരിക്കാം ഒരു പക്ഷേ ഭരണാധികാരി അവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരിക്കും.
അത് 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 പക്ഷേ ആ പരാതി എത്തിയിട്ടില്ല, പരാതി പ്രോസസ്സ് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ VS Sunilkumar അത് റേസ് ചെയ്യേണ്ടതായിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ വോട്ട് ചോരിയുമായി വരുമ്പോഴാണ് ഇതിലേക്ക് വരുന്നത്.
വി എസ് സുനിൽകുമാർ കോടതിയിലും റേസ് ചെയ്തിരിക്കുകയാണ്. കോടതിയിലേക്ക് റേസ് ചെയ്ത കാര്യം
ഇവിടെ രത്തൻ ഖേൽക്കർ പറഞ്ഞത് തെരഞ്ഞെടുപ്പിൽ ആക്ഷേപമുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ ഹർജി നൽകണമെന്നാണ്. അപ്പോൾ ഹൈക്കോടതിയിൽ സുനിൽകുമാർ ഹർജി നൽകിയിട്ടുണ്ടോ? ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട് ഹർജി നൽകിയിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അദ്ദേഹം അത് നടക്കേണ്ട രീതിയിലുള്ള പ്രോസസ്സാണ്. പക്ഷേ ഇവിടെ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട AICC general സെക്രട്ടറിയോ ആരും തന്നെ ആ രീതിയിൽ ഹർജി നൽകാൻ മുന്നോട്ട് പോകുന്നില്ല, കോടതിയിലേക്കില്ല എന്നതാണ് അവരിപ്പോൾ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ കരട് പട്ടിക, അന്തിമ വോട്ടർ പട്ടിക ഇതൊന്നും കോൺഗ്രസിന് പരിശോധിക്കാൻ ആളില്ലേ എന്നൊരു ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട്. കാരണം ഇത്രയും വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തങ്ങൾക്ക് നല്ല പ്രസൻസ് ഉള്ള കർണാടകം എന്ന് പറയുമ്പോൾ കോൺഗ്രസിന് നല്ല രീതിയിൽ അവർക്ക് ഗ്രൗണ്ടുള്ള, അവർക്ക് ഒരു ഫുട് ഹോൾഡ് ഉള്ള ഒരു സംസ്ഥാനമാണ്. മറ്റ് സംസ്ഥാനങ്ങൾ പോലെയല്ല, അപ്പോൾ ഗുജറാത്ത് പോലെയല്ല കർണാടക. അപ്പോൾ കർണാടകയിൽ കോൺഗ്രസിന് നല്ല രീതിയിൽ ഒരു പരിശോധനകൾ നടത്തി മുന്നോട്ട് പോകാൻ കഴിയുന്ന സംവിധാനമുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ചും ഈ മണ്ഡലം എടുത്തു നോക്കിയാലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് അവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്ന മൻസൂർ പറയുന്നത് ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ. കാരണം പുള്ളിക്ക് സ്വന്തം നിലയ്ക്ക് പരാതിക്ക് പോകാനൊന്നും ഒരു താല്പര്യവുമില്ല. ഇന്നത്തെ പ്രതികരണം നമുക്ക് റിപ്പോർട്ടറിൽ നൽകിയ പ്രതികരണത്തിലും ഞാനായിട്ട് ഹൈക്കോടതിയിലേക്കൊന്നും പോകുന്നില്ല എന്നതാണ് അദ്ദേഹം പറയുന്ന മറുപടി. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. VS Sunilkumar ഇവിടെ കാണിക്കുന്ന തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷവും അദ്ദേഹം ഈ കാണിക്കുന്ന ഈ ഒരു ആർജവമൊന്നും അവിടെ മൻസൂറിന്റെ ഭാഗത്ത് നമ്മൾ കാണുന്നില്ല. PC മോഹന്റെ നേരെ നേരിട്ട മൻസൂറിന് സ്വന്തം നിലയ്ക്ക് പോകാനായിട്ടുള്ളൊരു ധൈര്യമില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം ഇങ്ങനെയുള്ള ഈ ആരോപണങ്ങളിന്മേൽ എത്രത്തോളം തനിക്ക് വിജയിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് നല്ല ബോധ്യമുള്ളത് കൊണ്ടാകും അതൊക്കെ ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം കൈ കഴുകി മിണ്ടാതിരിക്കുകയാണ്. ഞാനായിട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്നതാണ് പറയുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഫലം പുറത്തു വന്നു കഴിഞ്ഞിട്ട് ആരോപണങ്ങളുമായിട്ട് ഹൈക്കോടതിയിലേക്ക് പോകാം, ഇത്രയധികം മണ്ഡലങ്ങളിൽ ക്രമക്കേടുണ്ടെന്ന് ഫലം വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു എന്ന് രാഹുൽ ഗാന്ധി പ്രസന്റേഷൻ ഒപ്പം തന്നെ പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഔപചാരികമായി കോടതിയിലേക്ക് നീങ്ങുന്ന ഒരു സമീപനത്തിലേക്ക് പോകണമായിരുന്നു. അത് നീങ്ങുന്നില്ല എന്നതാണ് ഈ നിമിഷം വരെ നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ CCTV footages നശിപ്പിച്ചു എന്നതാണ്. അതിലപ്പോൾ ഈ ഡാറ്റാ സംരക്ഷണ നിയമം ആണ്, സ്വകാര്യതയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണോ? ആ കാര്യത്തിലും കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുത്തേണ്ടതല്ലേ എന്ന ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരം കമ്മീഷന്റെ ഭാഗത്തുനിന്ന് വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വോട്ടർ പട്ടിക, അത് മെഷീൻ റീഡബിൾ ആയിട്ടുള്ള വോട്ടർ പട്ടിക കൊടുക്കാത്തത് എന്താണ്? അതിന് പറയുന്നത് 2019 കമൽനാഥ് വേഴ്സസ് ECI ആ കേസിലെ സുപ്രീം കോടതി വിധിയാണ്. അത് സ്വകാര്യതാ ലംഘനത്തിനും ദുരുപയോഗത്തിനും കാരണമാകുന്നത് കൊണ്ടാണ് കൊടുക്കാത്തത് എന്ന ഒരു ഉത്തരമാണ് നിൽക്കുന്നത്. അത് കോൺഗ്രസിന് എത്രത്തോളം ആ ഉത്തരം അവർക്ക് സ്വീകരിക്കാൻ കഴിയും, അതേക്കുറിച്ച് അവരെന്താണ് പറയുക? ഈ സുപ്രീം കോടതി വിധിയാണ് കോട്ട് ചെയ്യുന്നതെങ്കിൽ അതിനുള്ള അടുത്ത നീക്കം എന്താണ്? നാളെ ഇപ്പോൾ അവർ നടത്താൻ പോകുന്ന ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധ മാർച്ചിൽ പറയാൻ പോകുന്നത് എന്താണ് എന്നതൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർമാരെ ചേർക്കുന്നതിൽ ഈ പറയുന്ന ഡബിളിംഗ് നടത്തിയത് അത് ആ ഒരു രാഷ്ട്രീയ പാർട്ടിയാണോ? ഇവിടെ മറുഭാഗത്ത് നിൽക്കുന്ന BJP ആണ്. അപ്പോൾ BJP ആണോ ഈ വോട്ടർമാരെ ചേർക്കുന്ന പ്രോസസ്സ് മുഴുവൻ പൂർത്തിയാക്കുന്നത് എന്നൊരു സംശയം ന്യായമായും കണ്ടിരിക്കുന്ന ഈ ആരോപണങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടക്കുമ്പോൾ കേട്ടിരിക്കുന്ന ആളുകൾക്ക് തോന്നും. ഇവിടെ BLO, അതുപോലെ തന്നെ ERO, commission, collector, സർക്കാർ സംവിധാനങ്ങൾ ഇതെല്ലാം ചേർന്നാണല്ലോ ഇത് നടക്കുന്നത്. അപ്പോൾ അതിലൊന്നും ഈ കാര്യങ്ങളൊന്നും കണ്ടുപിടിക്കപ്പെടാതെ ഇത്രയും വളരെ വളരെ ഇഫക്റ്റീവായിട്ട് ഈ കള്ളത്തരം മുഴുവൻ കാണിക്കാൻ സാധിച്ചോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. കാരണം ഈ പട്ടിക ഇവരെല്ലാവരും വെരിഫൈ ചെയ്ത് ഇവരിലൂടെയൊക്കെ കടന്നുപോയ ഒരു പ്രോപ്പർ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം പട്ടിക തയ്യാറാകുന്നു. ഈ പട്ടിക എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അയച്ചു കൊടുത്തിട്ട് അതിന്മേൽ അവർക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അറിയിക്കാനായിട്ട് സമയം കൊടുക്കുന്ന ഒരു സാഹചര്യം അത് കേരളത്തിലേതുപോലെ തന്നെ കേരളത്തിലതുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ആ ഒരു സംവിധാനത്തെക്കുറിച്ച് അറിയാം, എല്ലാവരും അത് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ അതൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന്മേൽ പരാതികൾ പറയുന്നു. പക്ഷേ കർണാടക പോലെ ഒരു സംസ്ഥാനത്ത് കോൺഗ്രസിന് DKK നേതൃത്വം നൽകുന്ന ഒരു മൃഗീയമായ പ്രവർത്തന സംവിധാനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും അവർക്ക് സ്ട്രെങ്ത് ഉണ്ട്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് അവരിതൊന്നും പരിശോധിക്കാതിരുന്നത്? അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. കാരണം കോൺഗ്രസിന് ബൂത്ത് ലെവലിൽ ഒക്കെയുള്ള പ്രവർത്തനങ്ങൾ അത്രത്തോളം നിർജ്ജീവമാണോ എന്നൊരു ചോദ്യം കൂടി അവിടെ നിൽക്കുകയാണ്. ഇവിടെ എനിക്ക് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ ഫോർമൽ കംപ്ലൈന്റിലേക്ക് കോൺഗ്രസ് പോകുന്നുണ്ടോ, അത് അല്ലെങ്കിൽ അത് വേണ്ട എന്ന് വെക്കുകയാണോ എന്നുള്ളൊരു കാര്യമുണ്ട്. സീരിയസ് ആയിട്ടുള്ള അലിഗേഷനാണ്, അതിൽ സബ്സ്റ്റാൻഷ്യൽ ആയിട്ടുള്ള എവിഡൻസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണോ? കേസ് പറയുന്ന അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ വ്യക്തമായ രേഖ കയ്യിലുണ്ട്. കാരണം ഈ ബൂത്ത് നമ്പർ അടക്കം ഇപ്പോൾ അദ്ദേഹം പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കാര്യങ്ങളിൽ ഈ പരിശോധന നടത്തിയപ്പോൾ ഈ ശകുൻ റാണിയുടെ കാര്യം കണ്ടില്ല എന്ന ഒരു കാര്യമുണ്ട്. ഹൈക്കോടതിയെ സമീപിക്കുന്നില്ല എന്ന് പറയുന്നു. Representation of the People Act 1950 അനുസരിച്ച് സെക്ഷൻ 24 അനുസരിച്ച് ഹൈക്കോടതിയിൽ പോകുന്നില്ല എന്ന് തീരുമാനിക്കാൻ ആ രാഷ്ട്രീയ പാർട്ടിക്ക് അധികാരമുണ്ട്. അത് എന്തുകൊണ്ട് തീരുമാനിക്കുന്നു എന്നതിന്റെ ഉത്തരം അവരവരുടെ അനുഭാവികളോടും ജനങ്ങളോടുമൊക്കെയാണ് പറയേണ്ടത്. ഉന്നയിച്ച ആരോപണങ്ങളുടെ വിശ്വാസ്യത തെളിയിക്കണം. കമ്മീഷൻ ഇപ്പോൾ ഉത്തരം നൽകി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കമ്മീഷന് ഉത്തരമുണ്ട് എന്നതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.